സൺഫ്ലവറിൻ്റെ കീ ചെയിൻ ഉണ്ടാക്കാൻ മൂന്ന് കളർ യാണ് വേണം, ഗ്രീന്, ബ്രൗണ്, യെല്ലോ. ഇനി ആദ്യം നമുക്ക് സ്ലിപ്പ് not ഇട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ചെയിൻ ട്വൽവ് ചെയ്യാം. നമ്മൾ ലീഫ് പാർട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമ്മൾ വർക്ക് ചെയ്യുന്നത് ഫസ്റ്റ് ചെയിൻ സ്കിപ്പ് ചെയ്തിട്ടാണ്. സെക്കൻഡ് ചെയിനിലേക്ക് വൺ സിംഗിൾ ക്രോഷ്യ, തേർഡ് ചെയിനിലേക്ക് വൺ ഹാഫ് ഡബിൾ ക്രോഷ്യ, ഫോർത്തിലേക്ക് one double crochet, fifth, sixth, seventh and എയ്ത്തിലേക്ക് ഓരോ ട്രിപ്പിൾ ക്രോഷ്യ വീതം ചെയ്യുക. നയൻത്തിലേക്ക് വൺ ഡബിൾ ക്രോഷ്യ ചെയ്യുക. ടെൻത്തിലേക്ക് വൺ ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യുക. ഇലവൻത്തിലേക്ക് വൺ സിംഗിൾ ക്രോഷ്യ ചെയ്യുക. Then the last സ്റ്റിച്ചിലേക്ക് നമ്മളൊരു സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യുന്നു. Then ഒരു ചെയിൻ സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം വീണ്ടും ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യുക. ഇനി നമ്മൾ വർക്ക് ടേൺ ചെയ്യണം. അപ്പോൾ ഈ ചെയ്ത വർക്ക് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്കും ചെയ്യുക.
അതായത് ആദ്യത്തെ ചെയിനിൽ വൺ സിംഗിൾ ക്രോഷ്യ, രണ്ടാമത്തെ ചെയിനിൽ വൺ ഹാഫ് ഡബിൾ ക്രോഷ്യ, മൂന്നാമത്തേൽ വൺ ഡബിൾ ക്രോഷ്യ ചെയ്യുക. നാല്, അഞ്ച്, ആറ്, ഏഴ്, ഈ നാല് സ്റ്റിച്ചിലേക്കും ഓരോ ട്രിപ്പിൾ ക്രോഷ്യ വീതം ചെയ്യുക. Then അടുത്ത സ്റ്റിച്ചിലേക്ക് വൺ ഡബിൾ ക്രോഷ്യ, പിന്നത്തെ സ്റ്റിച്ചിലേക്ക് one half double crochet, then അടുത്ത സ്റ്റിച്ചിലേക്ക് വൺ സിംഗിൾ ക്രോഷ്യ ചെയ്ത് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ലെഫ്റ്റ് വരുന്ന യാണിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള യാണിനെ ഹൈഡ് ചെയ്യുക. ഇപ്പോൾ ലീഫ് പാർട്ട് നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് സെൻറ്റർ പാർട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്കൊരു മാജിക് റിങ് ഇടാം. അതിനുശേഷം റൗണ്ട് വണ്ണിൽ ചെയിൻ വൺ ചെയ്തിട്ട് നമ്മൾ സിക്സ് സിംഗിൾ ക്രോഷ്യ ചെയ്യണം. അതിനുശേഷം സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാം. റൗണ്ട് ടൂവിൽ വീണ്ടും നമ്മളൊരു ചെയിൻ ഇട്ടിട്ട് സിക്സ് സിംഗിൾ ക്രോഷ്യ ഇൻക്രീസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ അത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് ആ ഒരു റൗണ്ടും ക്ലോസ് ചെയ്യാം. Then third round start ചെയ്യാൻ വേണ്ടിയിട്ട് ചെയിൻ വൺ ചെയ്യാം. ചെയിൻ വൺ ചെയ്തതിന് ശേഷം നമ്മൾ വൺ സിംഗിൾ ക്രോഷ്യ, അടുത്ത ചെയിനിൽ രണ്ട് സിംഗിൾ ക്രോഷ്യ, അതായത് one single crochet, one single crochet increase, അത് സിക്സ് ടൈമാണ് ചെയ്യുന്നത്. Then round ഫോറിൽ ചെയിൻ വൺ ചെയ്യാം, one single crochet, one increase, one single crochet, ആ ഒരു പാറ്റേൺ ചെയ്ത് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഇതേപോലെ തന്നെ നമ്മൾ ബ്രൗൺ കളറിലും ഇതുപോലെ ഒരു ഇത് ചെയ്തെടുക്കാം. ഇനി നമ്മൾ യെല്ലോ കളർ യാണ് ഇൻസേർട്ട് ചെയ്യുക, പെറ്റലാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ചെയിൻ ടു ഇടുക, അതിനുശേഷം വൺ ഡബിൾ ക്രോഷ്യ ചെയ്യുക, അതിലേക്ക് തന്നെ വൺ ട്രിപ്പിൾ ക്രോഷ്യ ചെയ്യുക, then chain to ചെയ്യുക. ഇതെല്ലാതും നമ്മളൊരു ഒരു സെയിം ചെയിനിൽ തന്നെയാണ് ചെയ്യുന്നത്. അതിനുശേഷം വീണ്ടും വൺ ഡബിൾ ക്രോഷ്യ ചെയ്യുക, then chain to ചെയ്തിട്ട് അടുത്ത സ്റ്റിച്ചിലേക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് പെറ്റൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ ബാക്കിയുള്ള എല്ലാ പെറ്റലും ചെയ്തെടുക്കാം. അതിനുശേഷം രണ്ട് നമ്മൾ ടെൻ പെറ്റൽ എത്തുമ്പോൾ അതിലേക്ക് മൈക്രോ ഫൈബർ ഫില്ലിങ് ആഡ് ചെയ്യുക. അതിനുശേഷം ഇലവൻത്തും ട്വൽത്തും പെറ്റൽ ആഡ് ചെയ്യുക. അതിനുശേഷം യാണ് കട്ട് ചെയ്യുക. കീ ചെയിന് അതിൻ്റെ ചെയിൻ പോർഷൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ടൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു ലീഫും ഇതിൻ്റെ കൂടെ ജോയിൻ ചെയ്ത് കൊടുക്കാം.